ഇതാ ചായ.
ഇതെന്ത് ചായ മോളത്? ഇങ്ങനെ ഉണ്ടാക്ക ചായ?
എന്താടി, ഒരു ദിവസം അമ്മ മാറി നിൽക്കുമ്പോഴേക്കും ഒരു ചായ പോലും നിനക്ക് ഉണ്ടാക്കാൻ അറിയുന്നില്ല?
കല്യാണം കഴിഞ്ഞ് നാലഞ്ച് മാസമായില്ലേ, ഇനിയും ചായ ഉണ്ടാക്കാൻ പഠിച്ചില്ല? പോയി നല്ല ചായ ഉണ്ടാക്കിട്ട് വാ. വേഗം നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ പറ.
അവളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്.
ഇതെന്താടി ഇത്? അവന്റെ ജോലി പോയിട്ട് എത്ര ദിവസമായി, വേറൊന്നും നോക്കുന്നില്ല. ഇതെങ്ങനെ ജീവിക്കാന്ന് പറഞ്ഞിട്ടാ?
അമ്മ കണ്ടോ നോക്കുന്നില്ല എന്നുള്ളത്? സ്വന്തം വീട്ടിലൊരു മനസമാധാനം ഇല്ലായിട്ടാ ഇങ്ങോട്ട് വന്നത്. അപ്പൊ അമ്മയും കൂടി തുടങ്ങുക. എന്തായാലും അടുത്തന്നായിട്ട് നല്ലൊരു ജോലി കിട്ടും.
ഓ, ഭർത്താവിനെ പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല.
ആ, എന്റെ ഭർത്താവിന് ആരെന്ത് പറഞ്ഞാലും എനിക്ക് ഇഷ്ടപ്പെടില്ല. ഇനി അമ്മ ഇങ്ങനെ ഓരോന്ന് പറയാൻ നിൽക്കണെങ്കിലേ ഞങ്ങൾ ഇന്ന് തന്നെ തിരിച്ചു പോകും.
നമ്മുടെ പാർട്ട്ണറോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതിനനുസരിച്ചായിരിക്കും വീട്ടിലെ മറ്റംഗങ്ങളും അവരോട് പെരുമാറുന്നത്. മറക്കരുത്.